കുടിയേറ്റ നിയമങ്ങൾ കടുപ്പിച്ചും അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കിയും കുടിയേറ്റത്തിന് കുരുക്കിടാൻ ശ്രമിക്കുമ്പോഴും അനധികൃതമായി ബോട്ടിൽ അഭയാർത്ഥികളായി എത്തുന്നവരെ തടയുവാൻ ബ്രിട്ടന് കഴിയുന്നില്ല. ദിവസേന ഇത്തരത്തിൽ അഭയാർത്ഥികളായി എത്തുന്നവരുടെ എണ്ണം സകലവിധ റെക്കോർഡുകളും ഭേദിച്ച് മുന്നേറുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഒറ്റ ദിവസം മാത്രം ഇംഗ്ലീഷ് ചാനൽ വഴി ഫ്രാൻസിൻ്റെ തീരത്ത് നിന്ന് ബ്രിട്ടനിലേക്ക് എത്തിയത് 1194 പേരാണ്. ഈ വർഷം 2025-ൽ ഇതാദ്യമായാണ് ഇത്രയേറെ ആളുകൾ ഒരു ദിവസം അതിർത്തി കടന്ന് അഭയം തേടിയെത്തുന്നത്. 18ഓളം ബോട്ടുകളിലായിരുന്നു ഇവർ ഫ്രാൻസിലെ കലൈ തീരത്ത് നിന്നും ജീവൻ പണയം വെച്ച് ബ്രിട്ടനിലേക്ക് വന്നത്. ഇതോടെ ഈ കൊല്ലം ഇതുവരെ ബ്രിട്ടനിലേക്ക് ബോട്ടിലെത്തിയവരുടെ എണ്ണം 14,811ആയി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെത്തിയ അഭയാർത്ഥിയിലേക്കാൾ 42% കൂടുതലാണിത്. 2023-ലെ കണക്ക് വെച്ച് നോക്കിയാൽ ചെറിയ ബോട്ടുകളിൽ ബ്രിട്ടനിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ 95% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. കടൽ കടന്ന്, ഇംഗ്ലീഷ് ചാനൽ കടന്ന് UKയിലേക്ക് എത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ അതേപടി റുവാണ്ടയിലേക്ക് നാട് കടത്താനുള്ള പദ്ധതിക്ക് മുൻപ് ഋഷി സുനാക് പ്രധാനമന്ത്രിയായിരുന്ന കാലത്തെ കൺസർവേറ്റീവ് സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചതു മുതൽ ബോട്ടിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. എന്നാൽ കീർ സ്റ്റാമറിൻ്റെ നേതൃത്വത്തിലുള്ള ലേബർ ഗവൺമെൻറ് അധികാരത്തിലെത്തിയതോടെ ഈ പദ്ധതി റദ്ദാക്കി. ഇതോടെ ഫ്രാൻസിൽ നിന്ന് ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്ന, ബോട്ടിൽ കടന്നെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ, അഭയാർത്ഥികളുടെ എണ്ണം പഴയപടിയിലായി. ഫ്രാൻസിലെ കലൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മനുഷ്യക്കടത്ത് മാഫിയകളാണ് ഇത്തരത്തിൽ അനധികൃത ബോട്ടുകളിൽ അഭയാർത്ഥികളെ ബ്രിട്ടനിലേക്ക് കടത്തിവിടുന്നത്. ഇവരിൽ ചിലരെ ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഇതേവരെ ഇവരെ നിയന്ത്രിക്കുവാൻ ഫ്രാൻസിനോ ബ്രിട്ടീഷ് പോലീസിനോ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് ഇത്രയധികം അഭയാർത്ഥികൾ ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് UKയിലേക്ക് എത്തുന്നത്.